അത്യാഗ്രഹിക്ക് ലഭിച്ച സമ്മാനം. ഒരു ഗ്രാമത്തിൽ നാല് ബ്രാഹ്മണകുമാരന്മാർ താമസിച്ചിരുന്നു. ദാരിദ്ര്യ പീഡിതരായ അവർ ധനസമ്പാദനത്തിനുള്ള പല മാർഗങ്ങളും ആരാഞ്ഞു. നാട് വിടുക എന്ന ലക്ഷ്യത്തിലാണ് അവർ എത്തിച്ചേർന്നത്. അവർ യാത്ര തിരിച്ചു. നടന്ന് നടന്ന് ഒരു പട്ടണത്തിലെത്തി. അവിടെ ഒരു മഹായോഗിയെ കണ്ടുമുട്ടി. കുട്ടികളുടെ ദയനീയ സ്ഥിതിയിൽ മനസ്സലിഞ്ഞ യോഗി അവർക്ക് ഓരോ തൂവൽ നൽകി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ മലമുകളിലേക്ക് പോവുക. അവിടെ ചെല്ലുമ്പോൾ തൂവൽ എവിടെ വീഴുന്നുവോ അവിടെ നിധി കാണും, തീർച്ച. നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടത് മാത്രം എടുത്ത് തൃപ്തിപ്പെട്ടുകൊള്ളണം. അത്യാഗ്രഹമുണ്ടാകരുത്. സന്യാസിയുടെ ഉപദേശപ്രകാരം ബ്രാഹ്മണകുമാരന്മാർ മലയുടെ താഴ്വാരത്തിലെത്തി. കുറെ ചെന്നപ്പോൾ ഒരാളുടെ പക്കലിരുന്ന തൂവൽ താഴെ വീണു. അയാൾ അവിടം കുഴിച്ചു നോക്കി. ധാരാളം ചെമ്പ്. ഇതാ ധാരാളം ചെമ്പ്. നമ്മുടെ ദാരിദ്ര്യം അകറ്റാൻ ഇത് മതിയല്ലോ, നമുക്കിത് കുഴിച്ചെടുക്കാം, അയാൾ പറഞ്ഞു. മൂഢ, ഇതുകൊണ്ടെന്ത് പ്രയോജനം? നമുക്ക് മുമ്പോട്ട് പോകാം, ഇതിനേക്കാൾ നല്ലത് കാണാതിരിക്കില്ല, മറ്റുള്ളവർ അഭിപ്രായപ്പെട്ടു. നിങ്ങൾ പോയിക്കോളൂ, എനിക്കിത് മതി. അയാൾ ചെമ്പ് കുഴിച്ചെടുക്കാൻ തുടങ്ങി. മറ്റു മൂന്നു പേരും മുന്നോട്ടു പോയി. കുറെ നടന്നപ്പോൾ അടുത്ത ആളുടെ തൂവൽ താഴെ വീണു. അയാൾ അവിടം പരിശോധിച്ചപ്പോൾ വെള്ളി കണ്ടെത്തി. അയാൾ വെള്ളി എടുക്കാൻ തുടങ്ങി. നമുക്ക് ഇതുകൂടി പോരെ, അവൻ ചോദിച്ചു. പക്ഷെ മറ്റു രണ്ടുപേരും സമ്മതിച്ചില്ല. അവർ സ്വർണം കണ്ടെത്താൻ മുന്നോട്ട് നടന്നു. അധികം താമസിച്ചില്ല, മൂന്നാമത്തെ ആളുടെ തൂവലും താഴെ വീണു. അവിടം ആകെ സ്വർണം. മൂന്നാമന് അത് വേണ്ടുവോളം കിട്ടി. നമുക്ക് ഇതെല്ലാം കൂടിയാവുമ്പോൾ ദാരിദ്ര്യം തീരും, ഇനിയൊന്നും വേണ്ട, അവൻ പറഞ്ഞു. പക്ഷെ നാലാമൻ അത്യാഗ്രഹം വർദ്ധിച്ചു. ആദ്യം കണ്ടത് ചെമ്പ്, പിന്നെ വെള്ളി, പിന്നീട് സ്വർണം. ഇനി തീർച്ചയായും രത്നം കണ്ടെത്തും. അവൻ ആർത്തി കൂടി. വിലമതിക്കാനാവാത്ത സ്വത്ത്, എനിക്കത് കണ്ടെത്തണം. അയാൾ മുമ്പോട്ട് തന്നെ കുതിച്ചു. ഏറെ ദൂരം ഏറെ ദൂരം നടന്നിട്ടും നാലാമന്റെ പക്കലുണ്ടായിരുന്ന തൂവൽ താഴെ വീണില്ല. ദാഹവും വിശപ്പും അയാളെ വല്ലാതെ ക്ഷീണിപ്പിച്ചു. അലഞ്ഞു നടക്കുന്നതിനിടയിൽ അയാൾ ഒരു ഭീകര കാഴ്ച കണ്ടു. ദേഹമെല്ലാം രക്തമണിഞ്ഞ് ഒരാൾ നിൽക്കുന്നു. ഒരു ചക്രം അയാളുടെ തലയിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുമൂലമത്രേ അയാളുടെ തലയിൽ നിന്ന് രക്തം ദേഹത്തേക്ക് ഒഴുകുന്നത്. ആ മനുഷ്യന്റെ സമീപമെത്തി രത്നാന്വേഷി ചോദിച്ചു, അങ്ങ് ആരാണ്? എന്താണ് ഈ ചക്രം തലയിലിരുന്ന് കറങ്ങുന്നത്? ഇത് ചോദിച്ചയുടൻ ചക്രം ചാടി ബ്രാഹ്മണന്റെ തലയിൽ കയറി കറങ്ങാൻ ആരംഭിച്ചു. അയാൾ പറഞ്ഞു, വളരെ കാലം മുമ്പ് നിധി അന്വേഷിച്ചു വന്നതാണ് ഞാനിവിടെ. വഴിയിൽ കണ്ടെത്തിയ ചെമ്പും വെള്ളിയും സ്വർണവും ഒന്നും കൂട്ടാക്കാതെ രത്നമോ അതിനേക്കാൾ വിലപിടിപ്പുള്ളതോ ആയ വസ്തു അന്വേഷിച്ച് ഞാനിവിടെ എത്തി.
നിർഭാഗ്യമെന്ന് പറയട്ടെ, എൻ്റെ അത്യാഗ്രഹം എന്നെ ശിക്ഷിച്ചു. ഞാനിവിടെ എത്തുമ്പോൾ ഈ ചക്രവും ശിരസിൽ വെച്ച് ഭീകരമായ വേദനയും സഹിച്ച് ഒരാൾ ഇവിടെ നിന്നിരുന്നു. അയാളോട് സംസാരിച്ചപ്പോൾ ചക്രം ചാടി എൻ്റെ തലയിൽ വന്നു. അന്നു മുതൽ ഞാൻ ഈ വേദന സഹിക്കുന്നതാണ്. നിന്നെപ്പോലെ അത്യാഗ്രഹിയായ മറ്റൊരാൾ വരുമ്പോൾ നിനക്ക് രക്ഷ കിട്ടുമെന്ന് ആദ്യത്തെ ആൾ എന്നോട് പറഞ്ഞിരുന്നു. ഇനി ഞാൻ പോകട്ടെ. അയാൾ യാത്രയായി. നാലാമൻ വരാൻ താമസിച്ചപ്പോൾ മറ്റു മൂവരും അയാളെ അന്വേഷിച്ചെത്തി. അവർ കണ്ട കാഴ്ച എത്ര ദയനീയം! ദേഹമെല്ലാം രക്തമൊഴുകി ചക്രം കറങ്ങുന്നത് കൊണ്ട് ഭയങ്കര വേദനയും അനുഭവിച്ച് നിൽക്കുന്ന സഹോദരൻ. അവർ കണ്ണുനീർ വാർത്തു. പക്ഷെ എന്തു ചെയ്യാനാണ്, അവരും തിരിച്ചുപോയി. ആഗ്രഹം നല്ലതാണ്, പക്ഷെ അത്യാഗ്രഹം ഒരിക്കലും നന്നല്ല. അത് നമുക്ക് ഉള്ളതും കൂടെ നഷ്ടപ്പെടുവാനേ ഉപകരിക്കൂ.